സപ്രദ. ഭഗവാൻ ഒരു പരിഹാസത്തോടുകൂടി ചോദിക്കുകയാണ്, ഏ സുന്ദരി. ആരെ വിളിക്കണത്? മൂന്ന് വളവുള്ളവളാണ്. അവളുടെ കഴുത്തിനും വളവ്, അരക്കെട്ടിനും വളവ്, പിന്നീട് അവളുടെ കാലിലും വളവ്, ഇങ്ങനെയൊക്കെ വളവുള്ളവളാണ്. അവളെയാണ് ഭഗവാൻ വിളിക്കുന്നത് സുന്ദരി എന്നൊക്കെ. കാത്തം വരോർവേദുഹാനുലേപനം കസ്യങ്കനേവ കഥയസ്യ സാധുന ദേഹ്യാവയോരംഗവിലേപമുത്തമം ശ്രേയസ്തതസ്തേന ചിരാൽ ഭവിഷ്യതി. ഹേ സുന്ദരി, നീ ആരാണ് പറയൂ എന്ന്. എന്നിട്ട് അവളുടെ കയ്യിലാണെങ്കിലും നല്ല കുറിക്കൂട്ടുകളൊക്കെയാണ്. അപ്പൊ അന്നുകൊണ്ട് ഈ ബ്യൂട്ടീഷ്യന്മാരൊക്കെ, അപ്പൊ ഈ സാധനങ്ങളൊക്കെ അവരുടെ കംസന് മേക്കപ്പ് ചെയ്യാനുള്ള സാധനങ്ങളാണ്. ഈ സാധനങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോൾ ഭഗവാനൊരു മോഹം, എനിക്കൊന്നിത്തിരി മേക്കപ്പ് ആവാം, കാരണം നല്ല വസ്ത്രം കിട്ടി, നല്ല മാല കിട്ടി, ഇനി കുറച്ച് ഫേഷ്യൽ, അതായത് പറയാം തന്നെയാണ് തോന്നണം. അപ്പൊ ഇതൊക്കെയായിട്ട് ഭഗവാൻ ഒരു മോഹം ഒന്ന് ചെയ്യണം എന്നുള്ളത്. അപ്പൊ അവളോട് പറഞ്ഞു, ഹേ സുന്ദരി, ഇതൊന്ന് ഞങ്ങൾക്കും തരുമോ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ ആ സൈരന്ധ്രി പറയാണ്, ദാസാസ്മ്യഹം സുന്ദര കംസ സമ്മതാം തിവക്രനാമാഹിരുളേവ കർമ്മണി മദ്ഭാവിതം ഭോജപതേരതിപ്രിയം വിനായുവാം കോന്യതമസ്തർഹതി. ഭഗവാനെ, എന്റെ പേര് തിവക്ര എന്നാണ്. വാസ്തവത്തിൽ ഇതല്ല എന്റെ പേര്, പക്ഷെ എല്ലാവരും എന്നെ വിളിക്കുന്നത് മൂന്ന് കൂനി മൂന്ന് കൂനി മൂന്ന് കൂനി എന്നാണ്. ഞാനാണെങ്കിൽ കംസന്റെ ദാസിയാണ്, അയാൾക്ക് കുറിക്കൂട്ടുകളുമായിട്ട് പോവുകയാണ്. അങ്ങ് ചോദിച്ചില്ലേ എനിക്ക് തരുമോന്നോ? സുന്ദര, അങ്ങയ്ക്കല്ലാതെ പിന്നെ ആർക്കാ തരിക? കാരണം ഇത്രയും കാലമായിട്ട് എന്റെ മുഖത്ത് നോക്കിയിട്ട് ആരും സുന്ദരി എന്ന് വിളിച്ചിട്ടില്ല. ഷോക്ക് പോലെ അവൾക്ക് തോന്നിയത്. കാരണം ഇങ്ങനെ ഒരു പേര് കേൾക്കണമെങ്കിൽ, ഒരാളുടെ ഉള്ളിൽ നിന്ന് കേൾക്കണമെങ്കിൽ അതിനൊരു ഭാഗ്യം വേണ്ടേ? ആ സമയത്ത് ഭഗവാന്റെ നെറ്റിയിലൊക്കെ അവള് കുറിക്കൂട്ടുകളൊക്കെ ഇട്ടു കൊടുത്തു. അപ്പൊ ഭഗവാന് തോന്നി ഇവളെ ഒന്ന് ശരിക്കും ആരാക്കണം, സുന്ദരിയാക്കണം. അങ്ങനെ ഭഗവാൻ ഒരു ഓർത്തോ സർജനാവുകയാണ് ഇനി ഇവിടുന്ന്. പദ്ഭ്യാമാക്രമ്യ പ്രപദേ ദ്യങ്കുലത്താനപാണിനാ പ്രഗൃഹ്യ ജപുഗേദ്യാത്മം ഉദനീനിതമതച്യുതാം സാ തദർജു സമാങ്കാനി ബൃഹശ്രോണി പയോധര മുകുന്ദസ്പർശനാൽ സദ്യോ ബഭൂവ പ്രമദോത്തമാം. ഭഗവാൻ തന്റെ കാലുകൾ അവളുടെ കാലിൽ ഉറപ്പിച്ചു വെച്ച് അവളോട് പറഞ്ഞു, കണ്ണടച്ചോളൂട്ടോ. എന്നിട്ട് കുറിക്കൂട്ടൊക്കെ താഴെ വെച്ച് തന്റെ കൈവിരൽ കൊണ്ട് താടിയും കഴുത്തും പിടിച്ചു. എന്നിട്ട് അവളോട് പറഞ്ഞു, ദേ അനങ്ങരുതേ. ഒരൊറ്റ വലി ഭഗവാൻ. ആ ഒരു വലിയോട് കൂടിയിട്ട് അവളുടെ എല്ലാ വലിവും തീർന്നു. അത് മുതൽ അവള് നോക്കുന്ന സമയത്ത് മുകുന്ദ സ്പർശനാൽ ബഭൂവ, ഭഗവാന്റെ സ്പർശനം കൊണ്ട് തന്നെ അവള് ആരായി തീർന്നു? സുന്ദരിയായി തീർന്നു. അല്ല സ്വാമി, എന്താ ഇന്നത്തെ കാലത്ത് ഭഗവാൻ വലിക്കാത്തത്? ഇന്നത്തെ കാലത്ത് എന്താ ഭഗവാൻ വലിക്കാത്തത്? കാരണം ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് ശരീരത്തെക്കാൾ വളവ് മനസ്സിലാണ്.
അത് ഭഗവാൻ വിചാരിച്ചാലും നിവർത്താൻ പറ്റില്ല. ശരീരത്തിന്റെ വളവൊക്കെ വേണമെങ്കിൽ വല്ലവർക്കൊക്കെ നിവർത്താൻ പറ്റും, എന്നാൽ മനസ്സിന്റെ വളവ് നിവർത്താൻ അതവരവര് തന്നെ വിചാരിക്കണം. അതുകൊണ്ട് ഭഗവാൻ അത് നിവർത്താൻ പറ്റില്ല. ഏതായാലും അവള് സുന്ദരിയായി തീർന്നതും പിന്നെ അവളുടെ സ്വഭാവം മാറി. അവള് കുറിക്കൂട്ടൊക്കെ അവിടെ വെച്ചിട്ട് ഭഗവാൻ ഒരൊറ്റ കെട്ടിപ്പിടുത്തം, ഇന്ന് എന്റെ വീട്ടിൽ നിന്ന് പോകരുത് എന്ന്, ഇന്ന് എന്റെ കൂടെ തന്നെ വരണമെന്ന്. ഭഗവാൻ പറഞ്ഞു, അയ്യോ ഇന്ന് പറ്റില്ല, ഞാൻ വരാം, ഇപ്പൊ വേണ്ട, നമുക്കെല്ലാം കുറച്ചും കൂടി എനിക്ക് വർക്ക് ഇവിടെ തീർക്കാണ്ടേ, ഒരു പ്രൊജക്ട് ഏറ്റെടുത്തിട്ടാ വന്നിരിക്കുന്നത്, അതൊക്കെ കഴിഞ്ഞിട്ട് സ്വസ്ഥമായി നിന്റെ വീട്ടിൽ ഞാൻ കാപ്പി കഴിക്കാൻ വരാം. അതുകൊണ്ട് ദേവി ഏവം സ്ത്രീയാ യാച്യമാന കൃഷ്ണോ രാമസ്യ പശ്യതാം മുഖം വീക്ഷ്യാനുഗാനം ച പ്രഹസസ്താമുവാചകാം. അപ്പൊ അവളെ കണ്ടതും അവൾക്കങ്ങോട്ട് സന്തോഷം കൊണ്ട് സഹിക്കാൻ വയ്യ. ഭഗവാന്റെ ആ ഒരു അത്ഭുതകരമായ ലീലയെ അവൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുക, ഞാൻ തന്നെയാണെന്ന് പറഞ്ഞത് എന്ന്. കയ്യും കാലൊക്കെ തപ്പി നോക്കുകയാണ്. അവൾക്ക് കണ്ണാടിയില്ലാഞ്ഞത് ഭാഗ്യം. അപ്പോ അത്രയും ആ ഒരു അനുഭൂതിയിൽ അവിടെ ലയിച്ചിട്ട് ഭഗവാൻ അവളെന്ന് പരിഹസിക്കുന്ന വിധത്തിൽ പറയാണ്, ഏഷ്യാമിതേ ഗൃഹം സുഭ്രീ പുംസാമാദി വികർശനം സാധിതാർത്ഥോ ഗൃഹാണം താന്താനം ത്വം പരായണം. ദേവി ഞാൻ വരാം, സുന്ദരി ഇതൊക്കെ വിളിക്കുന്നത്. നേരത്തെ ഭഗവാൻ അവളെ ഒരു സാധാരണ സ്ത്രീയെ പോലെ കണ്ടു, ഇപ്പൊ അവളെ വിളിക്കുന്നത് വളരെ സുന്ദരിയായിട്ട് കണ്ടുകൊണ്ട് പറയാണ്, ഞാൻ നിന്റെ വീട്ടിലൊക്കെ വരാം എന്ന് പറഞ്ഞ് ഭഗവാൻ അവളെയൊക്കെ സന്തോഷിപ്പിച്ചു. പിന്നെ അതിനുശേഷം പിന്നീട് ഭഗവാൻ കടക്കുന്നത് കരേണ വാമേന സലീലമുദ്ധൃതം സജ്ജം ചകിത്വാ നിഷേണ പശ്യതാം നിനാമൃഗഷ്യ പ്രപഞ്ചമധ്യതോ യഥേക്ഷുദണ്ഡം മദര്യുരക്രമാം. പിന്നീട് ഭഗവാൻ അവിടുന്ന് പോകുന്നത് അവിടെ ധനുർയാഗത്തിന് ധനുസ് വെച്ചിട്ടുണ്ട്. അന്നത്തെ ഒരു പ്രത്യേകതയായിരുന്നു, ശിവനെ പൂജിക്കാൻ ശിവലിംഗങ്ങൾ ഉണ്ടായിരുന്നില്ല. പ്രധാനമായിട്ട് രാജാക്കന്മാര് ധനുസ്സിനെയാണ്. കാരണം ഇനി വരാൻ പോകുന്ന യുദ്ധത്തിലൊക്കെ ജയിക്കണമെങ്കിൽ ആയുധത്തെ പൂജിക്കണം. നമ്മൾ നവരാത്രിക്ക് പൂജിക്കില്ലേ, അതുപോലെ ഭഗവാൻ അങ്ങോട്ട് ചെന്നിട്ട് എന്ത് ചെയ്തു? കാവൽക്കാര് പറഞ്ഞു തുടരുത്, എടുക്കരുത്, അതൊക്കെ പറഞ്ഞെങ്കിലും ഭഗവാൻ ഒരു ആന കരിമ്പ് എടുക്കുന്ന പോലെ അതിനെ വലിച്ചെടുത്തിട്ട് അതിന്റെ ഞാണ് പിടിച്ചു വലിച്ച് കെട്ടുന്ന സമയത്ത് അത് പൊട്ടിയപ്പോ ഉഗ്രമായൊരു ശബ്ദം കേട്ട് കംസൻ പോലും ഞെട്ടിയെന്നാണ്. ധനുഷോ ഭജ്യമാനസ്യ ശബ്ദഖം രോദസീ ദിശ പൂരയാമാശ്രയം സുപ്ത കംസത്രാസമുപാഗമൽ. കംസൻ പോലും ഞെട്ടി വിറച്ചു ആ ശബ്ദം കേട്ടിട്ട് എന്നാണ്. പിന്നീട് ഭഗവാൻ അതൊക്കെ പൊട്ടിച്ച് അതിന്റെ കഷ്ണം കൊണ്ട് അവിടുത്തെ ആളുകളെയൊക്കെ അടിച്ച് തകർത്തു. കംസൻ ഇതൊക്കെ കേട്ടപ്പോ ഭയങ്കര പേടി, ഇത്രയൊക്കെ ശക്തിയുണ്ടോ ഈ കൃഷ്ണന്, എന്റെ ഈശ്വര, നാളെ അയാൾ വന്നാൽ എന്താ ചെയ്യാൻ പോവാ, ഇതൊക്കെ ഓർത്തുകൊണ്ട് അയാൾക്ക് ആ ദിവസം ഉറങ്ങാൻ തന്നെ പറ്റിയില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ആ മനസ്സ് പറയണു എന്തൊക്കെയാണ് അത്ര കുറെ ദുർലക്ഷണങ്ങൾ കണ്ടു എന്നാണ്. രാത്രിയിൽ അദ്ദേഹം കണ്ണാടി നോക്കുന്നതായിട്ട് കണ്ടു എന്നാണ്. കണ്ണാടിയിൽ തലയില്ല. അതുപോലെ കഴുതപ്പുറത്ത് സഞ്ചരിക്കുക, ഇതൊന്നൊന്നും പോയിട്ട് ആരും കാണരുതേ, അങ്ങനെയൊക്കെയാണ് അത്ര ചില ദുർലക്ഷണങ്ങൾ. ഇതൊക്കെ അയാൾ കണ്ടു എന്നാണ്. ഇപ്രകാരം ഛിദ്രപ്രതീതി ഛായായം തുടങ്ങിയിട്ടുള്ളതൊക്കെ സ്വപ്നങ്ങളിൽ കണ്ട് അങ്ങനെ അന്ന് എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് പിറ്റേ ദിവസം നേരം വെളുപ്പിച്ചെടുക്കുക പറയില്ലേ, അദ്ദേഹത്തിന് നേരം വെളുത്ത് കിട്ടി.
പിറ്റേ ദിവസമാണ് കംസന്റെ കൊട്ടാരത്തിൽ മല്ലയുദ്ധം വെച്ചിരിക്കുന്നത്. നന്ദഗോപരുടെ പുത്രനായിരിക്കുന്ന കൃഷ്ണനും, അതാണല്ലോ ജനങ്ങൾക്കറിയുന്നത്. അങ്ങനെ കൃഷ്ണനും മല്ലന്മാരും തമ്മിലുള്ള യുദ്ധമൊക്കെ അതൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കംസൻ. ആ ഞെട്ടലിൽ നിന്ന് അയാൾ എപ്പോഴും മുക്തനല്ല, ആ വില്ല് പൊട്ടിയതിന്റെ. ഏതായാലും പിറ്റേ ദിവസം ഭഗവാൻ ശ്രീകൃഷ്ണൻ അച്ഛനോടൊക്കെ പറഞ്ഞു, അച്ഛൻ പോയിക്കോളൂ എന്ന്. അച്ഛനും ഗോപന്മാരൊക്കെ പോയി. അപ്പൊ ചോദിച്ചു പിറ്റേ ദിവസം വന്നപ്പോ, എവിടെതാ കൃഷ്ണൻ നല്ല ഡ്രസ്സൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. പറഞ്ഞു, ഇതൊക്കെ അമ്മാവൻ തന്നയച്ചതാണെന്ന്. ഓഹോ, അപ്പം വന്ന് തന്നവർക്കൊക്കെ വല്ലതും കൊടുത്തു? ഒക്കെ കൊടുത്തു, ഇനി ഒന്നും വേണ്ടി വരില്ല എന്ന്. കാരണം പണി തീർത്തൊന്നും അച്ഛനറിയില്ലല്ലോ. പിറ്റേ ദിവസം അച്ഛനും ഗോപന്മാരൊക്കെ അവിടേക്ക് ചെല്ലുന്നു. മല്ലയുദ്ധം കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം നമ്മളെ എന്താണ് ഇൻഡോർ സ്റ്റേഡിയം പോലെയാണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ VIP-കൾക്കും ഇരിക്കാനുള്ള സംവിധാനമുണ്ട്, എല്ലാ ആളുകൾക്കും ഇരിക്കാനുള്ള സംവിധാനമുണ്ട്. അവരൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കാണാൻ വേണ്ടിയിട്ട്. മല്ലയുദ്ധത്തിന് ആരാ വന്നിരിക്കുന്നത്? മല്ലയുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ഗംഭീരന്മാരായ രണ്ട് മല്ലന്മാരുണ്ട്, ചാണൂരനും മുഷ്ടികനും. അവരെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ അതിനു മുമ്പ് കംസൻ ഒരു ഏർപ്പാടും കൂടി ചെയ്തിട്ടുണ്ട്. പണ്ട് കംസനൊരു തന്റെ അമ്മായിയപ്പനിൽ നിന്നൊരു ഡൗറി കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അമ്മായിയപ്പനായിരുന്നു ജരാസന്ധൻ. കല്യാണത്തിന്റെ അന്ന് കൊടുത്തതാണ് ഒരാന. അതിന്റെ പേരായിരുന്നു കുവലയാപീഠം. അതിനെന്താ അത് കൊടുക്കാൻ കാരണം വെച്ചാൽ അത് അയാൾക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തതായിരുന്നു. അപ്പൊ ചില അമ്മായിയപ്പന്മാരെങ്ങനെയാണത്രേ, അവരവർക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത സാധനങ്ങളാണ് മരുമക്കുന്ന, അവനെങ്കിലും കൊണ്ടുപഠിക്കട്ടെ എന്ന് വെച്ചിട്ട് ഇതുപോലെ കൊടുത്തു വളർത്തണ ഒരു ആനയെ കൊടുത്തു എന്നാണ്. അതാണെങ്കിൽ മനുഷ്യരെ കണ്ട അപ്പം കുത്തിക്കൊല്ലുന്ന സാധനം. ഇപ്പൊ കാണുന്നുണ്ടല്ലോ ഉത്സവപ്പറമ്പിലൊക്കെ ആ കുവലയാപീഠത്തിന്റെ ഒക്കെ ഒരു സ്വഭാവം. ഏതായാലും ഇപ്രകാരം ഭഗവാനും ബലരാമസ്വാമിയും മല്ലയുദ്ധരംഗത്തിലേക്ക് വരുന്ന സമയത്ത് ഭഗവാൻ നോക്കുമ്പോണ്ട് അപശ്യൽ കുവലയാപീഠം കൃഷ്ണോ അമ്പഷ്ടപ്രചോദിതം. ഭഗവാൻ നോക്കുമ്പോ ആനയെ വെച്ചിട്ടുണ്ട് അവിടെ മല്ലയുദ്ധ രംഗത്തിലേക്ക് പ്രവേശിക്കുന്ന ദ്വാരത്തിൽ. ഭഗവാൻ ഉറക്കെ പറഞ്ഞു, ഹേ അമ്പഷ്ടാമ്പഷ്ടമാർഗം നോ ദേഹ്യവക്രമമാചരം നോ ചിത്സകുഞ്ചരം ത്വാദ്യനയാമ യമസാധനം. എടോ, നീ അവിടുന്ന് ആനയെ മാറ്റിക്കോളൂ, അല്ലെങ്കിൽ നിന്നെയും നിന്റെ ആനയും ഞാൻ യമലോകത്തിലേക്ക് പറഞ്ഞേക്കും, മാറ്റുള്ളൂ അവിടെ നിന്ന്. ഭഗവാൻ ഒരു നിർദ്ദേശം കൊടുത്തപ്പോ അവൻ ആനയെ ഇളക്കി വിട്ടുകൊണ്ട് ഭഗവാന്റെ നേരെ പ്രകോപിതനാക്കി. ഭഗവാൻ അവനെ അടിച്ചു തീർത്തു. എന്നിട്ടോ ഏവം നിർബത്സിതോംബഷ്ട കുപിത കോപിതോ കോപിതം ഖജം ചോദയാമാസ കൃഷ്ണായ കാലാന്തക യമോപമം. അങ്ങനെ പിന്നീട് ഭഗവാനും ആനയും തമ്മിലുള്ളൊരു കളിയാണ്. ആന ഓടിച്ചെന്ന് കൃഷ്ണനെ വലിച്ചെടുത്തതും കൃഷ്ണൻ തുമ്പിക്കൈ പിടിച്ചു, വിട്ടില്ല, ഭഗവാനും വിട്ടില്ല. എന്നിട്ടൊരു നിമിഷം ഭഗവാൻ ഒരൊറ്റ ചാട്ടത്തിന് രക്ഷപ്പെട്ടുകൊണ്ട് ആനയുടെ കാലിന്റെ അവിടെ പിടിച്ചു നിന്നു. ആന എങ്ങോട്ട് തിരിഞ്ഞാലും ഭഗവാൻ കാലിന്റെ മുകളിൽ തന്നെ തൂങ്ങി. പാവം ആന കുറെ ചുറ്റി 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 കൃഷ്ണനെ പിടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ കൃഷ്ണൻ വാല് പിടിച്ചു കളഞ്ഞു. എന്നിട്ട് വാല് പിടിച്ചിട്ട് അതിന്റെ മുകളിൽ കുറെ തൂങ്ങി നിന്നു. ഇതൊന്നും പ്രാക്ടിക്കലി സാധ്യമുള്ള കാര്യമല്ലേ ആന വരുന്ന സമയത്ത്. ഏതായാലും ആ ആനയെ സപര്യാവർത്തമാനേന സവ്യദക്ഷിണോച്ചിത ഭ്രമാമ ബ്രാഹ്മ്യമാനേന ഗോവത്സേന ബാലക. അപ്പൊ പശുക്കളെയൊക്കെ കൊണ്ടുവന്ന് മാനേജ് ചെയ്തിട്ട് കുറെ പരിചയമുണ്ടല്ലോ ഭഗവാൻ, വാല് പിടിച്ചിട്ടൊക്കെ. ഏതായാലും ആനയെ വാല് പിടിച്ച് കുറെ ചുറ്റിച്ചിട്ട് അവസാനം ഭഗവാൻ സദാവൻ ക്രീഡയാ ഭൂമോ പതിത്വാ സഹസോത്തിത തം മത്വാ പതിതം കൃതോ ദന്താഭ്യം സോഹനക്ഷിതിം. ഭഗവാൻ അവിടെ വീണതുപോലെ അഭിനയിച്ചതും അവനോടി വന്ന് സർവശക്തിയിലും അങ്ങോട്ട് ഭഗവാനെ കുത്താൻ നോക്കി. ഭഗവാൻ അവിടെ ചാടി എണീറ്റ് മസ്തകത്തിൽ ഒരൊറ്റ അടിയും ഒരു വലിയും കഴിഞ്ഞു. അതിലൊരു കൊമ്പ് ഈസി ആയിട്ട് പോകുന്നു. വീണ്ടും അവൻ ഭഗവാന്റെ അടുത്തേക്ക് ഓടി വന്നതും ഭഗവാൻ അടുത്ത അടി കൊമ്പുകൊണ്ടാണ്, പിന്നെ രണ്ടാമത്തെ കൊമ്പും വലിച്ചെടുത്തു. ഇങ്ങനെ ഭഗവാൻ സ്വവിക്രമേ പ്രതിഹതേ കുഞ്ചരേന്ദ്രോതിമർഷിത ചോദ്യമാനോ മഹാമാത്രേ കൃഷ്ണമധ്യഭ്യദ്രവൽരുഷാം. ഇപ്രകാരമൊക്കെ ഭഗവാൻ ആ ആനയെ വധിച്ചതിന് ശേഷം അവന്റെയൊക്കെ ദന്തങ്ങളൊക്കെ എടുത്തുകൊണ്ട് പതിതസ്യ പദാക്രമ്യ മൃഗേന്ദ്രൈവലീലയാ ദന്തമുത്പാട്യതേനേവം അസ്ഥിപാംസകാധരി. അങ്ങനെ ഭഗവാൻ ഒരു കൊമ്പ് തന്റെ ജ്യേഷ്ഠനും ഒരു കൊമ്പ് താനും എടുത്തുകൊണ്ടുള്ളൊരു യാത്രയുണ്ട്. ഉത്തരിയൊക്കെ കെട്ടി ഒരു കൊമ്പ് കക്ഷത്ത് വെച്ചുകൊണ്ട് ഭഗവാനും ബലരാമസ്വാമിയും വരുന്ന കാഴ്ച കാണുമ്പോൾ ശ്രീശുക ബ്രഹ്മർഷി ഒരു നിമിഷം ആ ഭഗവാന്റെ കാഴ്ചയെ നോക്കുകയാണ്, അതിമനോഹരമായിട്ട് വർണ്ണിക്കുകയാണ്. മല്ലാനാമശനിർണാം നരപരം സ്ത്രീണാം സ്മരോ മൂർത്തിമാൻ ഗോപാനാം സ്വജനോ സദാം ക്ഷിതിഭുജാം ശാസ്താ സ്വപിത്രോ ശിശു മൃത്യുർഭോജപതേ വിരാട വിദുഷാം തത്വം പരം യോഗിനാം വൃഷ്ണീനാം പരദേവതേതി വിദിതോ രംഗം ഗതസാഗ്രജാ. മല്ലാനാം അശനിർ, മല്ലന്മാർക്ക് ഒരു മിടിമിന്നൽ പോലെ ഭഗവാൻ വരുന്നത് തോന്നിയതാണ്. സ്ത്രീണാം സ്മരോ നൃണാം നരവര, നല്ല രാജാക്കന്മാർക്കൊരു നേതൃത്വം തരാൻ കഴിയുന്ന ഒരു രാജാവ് വരുന്ന പോലെ തോന്നിയെന്ന്. സ്ത്രീണാം സ്മരോ മൂർത്തിമാൻ, സ്ത്രീകൾക്ക് തോന്നിയത് കൃഷ്ണൻ ആ കൊമ്പും കൊടിച്ച് വരുന്ന കാഴ്ചയുണ്ടല്ലോ, അവർക്ക് തോന്നിയത് അവരുടെ ഒരു കാമുകൻ, അവരൊക്കെ സന്തോഷിപ്പിക്കാൻ സാധിക്കുന്ന ഒരു കാമുകൻ വരുന്നത് പോലെ തോന്നിയതാണ്. ഗോപാനം സ്വജനോ, അവിടെ ഇരിക്കുന്ന ഗോപന്മാർക്ക് തോന്നി, ഏയ് ഇത് നമ്മുടെ കൃഷ്ണനല്ലേ എന്നാ, അവർക്ക് നമ്മുടെ സ്വന്തം ആളെപ്പോലെ തോന്നിയെന്നാണ്. അസതാം ക്ഷിതിഭുജം ശാസ്ത, അസത്തുക്കളായിട്ട് രാജാക്കന്മാർക്ക് ശാസിക്കാൻ കഴിവുള്ള ഒരു രാജാവ് വരുന്ന പോലെ തോന്നിയെന്നാണ്. സ്വപിത്രോ ശിശു, പിതാക്കൾക്ക് അച്ഛനമ്മമാർക്ക് ഒരു കുട്ടി കയ്യിൽ വെച്ചിരിക്കുന്ന ഫീഡിംഗ് ബോട്ടിൽ പോലെ തോന്നി അവർക്ക് ആനക്കൊമ്പ്. ആ രീതിയിൽ അവർ കൃഷ്ണനെ കണ്ടു. അത് കഴിഞ്ഞിട്ടോ മൃത്യുർഭോജപതേർ, കംസൻ കാണുന്നത് തന്റെ കാലൻ അന്തകൻ അടുത്തേക്ക് വരുന്നതാണ്. അതുപോലെ തന്നെ വിരാട വിദുഷാം, സാധാരണ ആൾക്കാർക്ക് ഒരു അത്ഭുതം കാണിക്കുന്ന ഒരു കുട്ടി, ഒരു സർക്കസുകാരൻ, ഒരു മജീഷ്യൻ വരുന്നത് പോലെ തോന്നിയതാണ്. എന്നാൽ തത്വം പരം യോഗിനാം, യോഗികൾക്ക് അവരുടെ അന്തരാത്മാവായിരിക്കുന്ന ആ തത്വം തന്നെയാണ് കൃഷ്ണരൂപമെടുത്ത് വരുന്നത് തോന്നിയത്. വൃഷ്ണീനം പരദേവതേതി, വൃഷ്ണിവംശക്കാർക്ക് പരദേവത വരുന്നത് പോലെ തോന്നി. ഇപ്രകാരം രംഗം ഗതസാഗ്രജ, മല്ലരംഗത്തിലേക്ക് കടക്കുന്ന കൃഷ്ണനെ കണ്ടു എന്നാണ്. അതായത് ഒരേ കൃഷ്ണനെ പല രീതിയിലാണ് ആളുകൾ കണ്ടത് എന്നാണ്. ഇതിനെ പറയും യഥാ ദൃഷ്ടി തഥാ സൃഷ്ടി എന്ന് പറയും. എപ്രകാരമാണോ നിങ്ങളുടെ ഉള്ളിൽ അറിവ്, അപ്രകാരമായിരിക്കും നിങ്ങൾ ഈശ്വരനെ കാണുന്നത്. ഈശ്വരൻ എല്ലാവരും ഒരുപോലെയല്ല കാണുന്നത്. അവരുടെ കാഴ്ച വ്യത്യസ്തപ്പെടുത്തുന്നത് അവരുടെ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള അറിവാണ്. നിങ്ങൾ എത്രത്തോളം സൂക്ഷ്മമായി മനസ്സിലാക്കുന്നോ നിങ്ങൾ അത്രത്തോളം സൂക്ഷ്മമായി കാര്യം മനസ്സിലാക്കും. ഒരേ സാധനത്തെ നിങ്ങൾ വ്യത്യസ്തമായി കാണുന്നത് പോലെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഈ അനുഭവം ഉണ്ടാവാറുണ്ട്. ഉണ്ടോ? ഒരേ സാധനത്തിന് തന്നെ നിങ്ങൾ കാണുന്ന പോലെയല്ല വേറൊരാൾ കാണുന്നത്. നിങ്ങൾ വാല്യൂ ചെയ്യുന്നത് വേറൊരാൾ വാല്യൂ ചെയ്തോളുന്നില്ല. അതുപോലെ അവർ വാല്യൂ ചെയ്യുന്നതിനെ നമ്മൾ വാല്യൂ ചെയ്തോളുന്നില്ല. ഉദാഹരണത്തിന് കുട്ടിയുടെ കയ്യിൽ നിന്ന് ബലൂൺ പൊട്ടിക്കഴിഞ്ഞാൽ അവൻ കാണുന്ന രീതിയിലല്ല നമ്മളതിനെ കാണുന്നത്. നമുക്കൊരു നിസ്സാര വസ്തുവാണ്, അവനെ സംബന്ധിച്ചോ വളരെ വിലയുള്ളൊരു സാധനമാണ് അവന് പൊട്ടിപ്പോയിരിക്കുന്നത്, അല്ലേ? അപ്പൊ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഈശ്വര രൂപത്തെയും എല്ലാവരും കാണുന്നത് ഒരേ രീതിയിലല്ല. യഥാ ദൃഷ്ടി തഥാ സൃഷ്ടി എന്നാണ്. ഏതുപോലെയാണോ നിങ്ങളുടെ ദൃഷ്ടി, നിങ്ങളുടെ കാഴ്ച, നിങ്ങളുടെ അറിവ്, നിങ്ങളുടെ വിജ്ഞാനം, അതുപോലെയായിരിക്കും നിങ്ങൾ കാണുന്നതൊക്കെ. അപ്പൊ നിങ്ങൾ ശത്രുക്കളെ കാണുന്നുണ്ടെങ്കിൽ, മിത്രങ്ങളെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ദൃഷ്ടി അങ്ങനെയാണ്. നിങ്ങൾ എല്ലാവരിലും ഒരേ ഈശ്വരനെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ദൃഷ്ടി മറ്റൊന്നാണ്. പരീക്ഷിത്ത് മഹാരാജാവ് നേരത്തെ പാമ്പിനെ കാണുന്നത് തന്നെ കൊല്ലാൻ നിൽക്കുന്ന ഒരു അന്ധകനായിട്ടാണ്. എന്നാൽ ഭാഗവതമൊക്കെ കേട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നീട് അദ്ദേഹം തക്ഷകനെ കാണുന്നത്, അദ്ദേഹത്തിന് ഈ തക്ഷകനും മരണമുണ്ട്, ഈ തക്ഷകൻ കടിക്കുന്ന ശരീരത്തിനും മരണമുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ എനിക്ക് മരണമെന്ന് പറയുന്നത് ഇല്ല, ശരീരത്തിനേ മരണമുള്ളൂ, എന്റെ അന്തരാത്മാവിന് മരണം ഇല്ലെന്ന് അദ്ദേഹത്തിന് ഉറപ്പിക്കാൻ സാധിച്ചു. ദൃഷ്ടി മാറി അദ്ദേഹത്തിന്, അതുകൊണ്ട് ഭയം പോയി എന്ന് പറയാണ്. ഇപ്രകാരം ഭഗവാനെ കണ്ട് ഭഗവാൻ അതാ അങ്ങോട്ട് പ്രവേശിക്കുന്നു. പിന്നീട് ഭഗവാന്റെ ആ വരവ് വളരെ മനോഹരമായി വർണ്ണിക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ഭഗവാന്റെ ആ തേജോമയമായിരിക്കുന്ന രൂപം. മുഖത്തൊക്കെ ആണെങ്കിൽ ഇത്തിരി ചോരയൊക്കെ ഉണ്ട് ഈ ആനയെ വധിച്ചതിന് ശേഷമുള്ളത്. അതിനുശേഷം ഭഗവാനെ കൊല്ലാൻ വേണ്ടിയിട്ട് രണ്ട് മല്ലന്മാരെ വെച്ചിട്ടുണ്ട്, ചാണൂരനും മുഷ്ടികനും. ഇത് കണ്ടപ്പോ ചാണൂരൻ ഭഗവാൻ നോക്കുകയാണ്. ജനേഷേവം ബ്രുവമാണേഷു തുജേ സ്നിതത്സുജ കൃഷ്ണരാമോ സമാഭ്യാശ്യ ചാണൂരോ വക്രമപ്രവീൽ. കൃഷ്ണരാമന്മാരെ കണ്ടപ്പോ ചാണൂരൻ വിളിച്ചു പറഞ്ഞു, ഹേ നന്ദസൂരോ ഹേ രാമ ഭവന്തോ വീരസമ്മതോ നിയുദ്ധകുശലോ ശ്രുത്വാ രാജ്ഞാഹൂതോ സുരക്ഷണാം. രാജാവ് നിങ്ങളോട് യുദ്ധത്തിന് തയ്യാറാവാൻ പറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരും സാധാരണക്കാരല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്ക് ശക്തിയുണ്ടെന്ന് മനസ്സിലായി ഈ കുവലയാപീഠത്തെ വധിച്ചപ്പോ, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും മല്ലയുദ്ധത്തിന് തയ്യാറായിക്കൊള്ളണം എന്നിങ്ങനെ പറഞ്ഞപ്പോ, ഇത് കേട്ടപ്പോ ഭഗവാൻ പറയാണ്, കഷ്ടം എന്റെ ചാണൂര മുഷ്ടിക, ഞങ്ങളൊക്കെ കുട്ടികളല്ലേ. ബാലാവയം തുല്യബലൈ ക്രീഡിഷ്യാമോ യഥോചിതം ഭവേ നിയുദ്ധം മാധർമ്മ വൃഷേന്മല്ല സഭാസദ. കുട്ടികളോട് യുദ്ധം ചെയ്യാൻ പാടുവോ? നിങ്ങൾക്ക് തുല്യമുള്ള ആൾക്കാരോടല്ലേ യുദ്ധം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞപ്പോ ചാണൂരൻ പറയും, കുട്ടികളോ, ആനയെ കൊല്ലുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇനി ഞങ്ങളെ പൊടിക്കുന്നത് എപ്പോഴാണെന്ന് അറിയേണ്ടതുള്ളൂ. അത്ര ശക്തിയുള്ള രണ്ട് സാധനങ്ങൾ കുട്ടികളാണത്രേ. നിങ്ങളൊക്കെ രൂപം കൊണ്ട് കുട്ടികളാണെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ കിലോ കണക്കിനാണ് വെയിറ്റ് ഉള്ളത്. ന ബാലോ ന കിശോരസ്തംബലസ്തബലിനം വര, അങ്ങേറ്റം ബലമുള്ളവരാണ് നിങ്ങൾ രണ്ടുപേരും. ലീലയേ ബോഹതോ യേന സഹസ്രദ്വീപ തത്വബ്രിൽ. ആനയുടെ അടുത്തേക്ക് ഒരു മനുഷ്യൻ പോവാറില്ല, അതിനെയാണ് നിങ്ങൾ പുല്ലുപോലെ ശരിയാക്കിയിരിക്കുന്നത്. എന്നിട്ട് നിങ്ങൾ കുട്ടികളാണത്രേ, അതുകൊണ്ട് മര്യാദയ്ക്ക് കളിക്കാൻ വന്നോളൂ ഞങ്ങളുടെ കൂടെ എന്നിങ്ങനെ മുഷ്ടികൻ പറഞ്ഞപ്പോ പിന്നെ അടുത്ത അധ്യായത്തിൽ ഭഗവാൻ അവരോട് യുദ്ധത്തിന് പോവാണ്. ഭഗവാൻ എന്ത് ചെയ്തു? ബലരാമസ്വാമിയോട് പറഞ്ഞു, ഞാൻ മുഷ്ടിക ചാണൂരനെ നോക്കിക്കോളാം, അവിടുന്ന് മുഷ്ടികനെ നോക്കിക്കോളൂ എന്ന്. അങ്ങനെ ചാണൂരനെയും മുഷ്ടികനെയും തമ്മിലുള്ള യുദ്ധം, മല്ലയുദ്ധം. ആദ്യം കൈകൊണ്ട്, പിന്നെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ച് വീഴ്ത്തിക്കൊണ്ട്. ഇതൊക്കെ കണ്ടപ്പോ മുതിർന്നവരായിട്ടുള്ള ആളുകൾ പറഞ്ഞു, ക്രൂരനായിരിക്കുന്ന കംസൻ കുട്ടികളെയാണോ ഈ മല്ലയുദ്ധത്തിന് വെച്ചിരിക്കുന്നത്? കോ കഷ്ടം കഷ്ടം, മഹാനയം മഹാബദാധർമ്മ ഏഷാം രാജസഭാസദം. ഇതൊരു രാജാവിന് ചേർന്ന സംസ്കാരമല്ല. വലിയ വലിയ ആളുകൾ യുദ്ധത്തിന് തയ്യാറായി നിൽക്കുമ്പോൾ അവരോട് കളിക്കുന്നതിന് പകരം കുട്ടികളെ കൊണ്ട് കളിപ്പിക്കേ. കഷ്ടം കഷ്ടം. ധർമ്മ വ്യതിക്രമോഹ്യസ്യ സമാജസ്യ ധ്രുവം ഭവേൽ എത്ര അധർമ്മ സമുസ്തേന ശ്രേയം ദത്തകർഹിജിൽ. ഇത് അധർമ്മമല്ലേ എന്നൊക്കെ അങ്ങനെ മുതിർന്നവരൊക്കെ വിളിച്ചു പറയാൻ തുടങ്ങി. പക്ഷേ ഭഗവാൻ അതൊന്നും പ്രസന്റ് ആയില്ല. ഭഗവാൻ ആ ഒരു സമയത്ത് യുദ്ധത്തിന് തയ്യാറായിക്കൊണ്ട് അവനോട് കുറെ യുദ്ധമൊക്കെ ചെയ്തു. പിന്നീട് ഭഗവാന് തോന്നി ഇനി ഇവനെ കവറ്റിരിക്കേണ്ടതാണ്. അങ്ങനെ അവർ തമ്മിൽ ഭയങ്കര യുദ്ധം ചെയ്യാണ്. സസ്യേന വേഗ ഉത്പത്യാമഷ്ടീകൃത്യ കരാഉഭോ ഭഗവന്തം വാസുദേവം ക്രുദ്ധോ വക്ഷസ്യ ബാധിത ജ്ഞാചലത്തൽ പ്രഹാരേണ മാലാഹദൈവത്തിബ ബഹ്യോ നിഗൃഹ്യ ചാണൂരം ബഹുശോ ബ്രാഹ്മേൻ ഹരി. പിന്നീട് ഭഗവാനെ അവൻ ഭഗവാന്റെ മാറിടത്തിൽ അടിച്ചപ്പോ പിന്നെ ഭഗവാൻ കാത്തിരുന്നില്ല. അടിച്ചവന്റെ പ്രഭൂഷ്ടേ പോതയാമാസ്തരസാ ക്ഷീണജീവിതം വിസ്ത്രസ്താകൽപകേ സദ്രി ഇന്ദ്രധ്വജപദാപതൽ. അങ്ങനെ ശക്തിയായിട്ടുള്ള കൈകൊണ്ട് ഇടിച്ചവന്റെ തലയിടിച്ച് തകർത്ത് കളഞ്ഞിട്ട് അവനെ കൊന്നു കഴിഞ്ഞു. പിന്നെ ബലരാമസ്വാമിയോ തഥൈവ മുഷ്ടിക പൂർവം സുമുഷ്ട്യാഭിഹതേന വൈ ബലഭദ്രേണ ബലിന തലേനാഭിഹതോ പൃശം. അതുപോലെ തന്നെ ബലരാമസ്വാമിയും ആ മുഷ്ടികനെ വധിച്ചു എന്നാണ്. ഇങ്ങനെ ചാണൂരനെ കൃഷ്ണനും മുഷ്ടികനെ ബലരാമസ്വാമിയും വധിച്ച് അതൊക്കെ കഴിഞ്ഞു. എല്ലാവരും ഒരു ഭാഗത്ത് സന്തോഷം കൊണ്ട്, കംസനാണെങ്കിൽ നിന്ന നിൽപ്പിൽ നിന്ന് എണീറ്റ് പോയി. എന്താ ഈ കാണുന്നത്? തന്റെ ആളുകളെ കൊന്നിരിക്കുന്നത്. ഇവന്റെ അനുചരന്മാരായിട്ടുള്ള ആളുകൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. അവിടെ വെച്ചിട്ട് ഉച്ചത്തിൽ അലറി, ആരെവിടെ? കൊല്ലുവാ നന്ദഗോപനെ, കൊല്ലുവാ വസുദേവനെ, ഈ കൃഷ്ണരാമന്മാരെ പിടികൂടൂ, അവരെ ഓടിപ്പിക്കൂ, ഇനി ഇവിടെ നിർത്തിപ്പോവരുത് എന്നൊക്കെ പറഞ്ഞ് ഉച്ചത്തിൽ അലറി. ഹതേശമല്ല വീരേഷു വിദ്രുതേഷു ജപോജരാൽ നിവാരയസ്തൂര്യാണി വാക്യം ചെയ്തം വാഹ നിസ്സാരത ദുർവൃത്തോ വസുദേവാത്മജോപുരാൽ ധനം ഹരത ഗോപാനം നന്ദം പത്നീതു ദുർമതിം വസുദേവസ്തു ദുർമേധാ ഹന്യതാമാശസത്തമാ ഉഗ്രസേന പിതാ ചാവിസാനുഗ പരീക്ഷിത ഈ പരിപക്ഷത. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഉച്ചത്തിൽ നിർദ്ദേശം കൊടുത്തപ്പോ ഒരാളും അനുസരിക്കാണ്ടായില്ല. കാരണം അവർക്കൊക്കെ പേടി. അപ്പോഴേക്കും അവിടേക്കൊരു ചാട്ടം. നോക്കുന്ന സമയത്ത് 14 കൊല്ലം കാത്തിരിക്കുന്ന പണ്ട് ഗർഭപാത്രത്തിൽ വെച്ച് ഒരു നിഴൽ പോലെ തന്റെ പിന്നാലെ പിന്തുടരുന്ന ആ രൂപമിതാ പ്രത്യക്ഷമായി കംസൻ കാണുകയാണ്. ഏവം വിഗത്തമാനേ വൈ കംസപ്രകുപിതോ വ്യാം ലഘിമാനോൽപത്യതരസാ മഞ്ചമുത്തുംഗമാനുകൾ തമാവിശന്തമാലോക്യ മൃത്യുമാത്മനാസനൽ മനസീ സഹസൊത്തായ ജഗൃഹേ സോസി ചർമ്മനി. നോക്കുന്ന സമയത്ത് 14 കൊല്ലമായി താൻ കാത്തിരിക്കുന്ന അതിമനോഹരമായിരിക്കുന്ന കോമള രൂപം തന്റെ മുന്നിൽ. ഒരു നിമിഷം വാൾ വലിച്ചോങ്ങി കംസൻ. തന്റെ ശത്രുവാണ്, കാലനാണ്, തന്റെ യമനാണ് മുന്നിൽ നിൽക്കുന്നത്. തം ഖഡ്ഗപാണി വിചരന്തമാശു ശേനം യഥാ ദക്ഷിണ സവ്യമംഭരേ സമഗ്രഹിൽ ദുർവിഷഹോഗ്രതേജോ യഥോരകം താക്ഷ്യസുത പ്രസസ്യ പ്രകൃത്യകേശേഷു ചലൽക്കിരീടം നിപാത്യരംഘോപരിതുംഗമഞ്ചൽ തസ്യോപരിഷ്ടൽ സ്വയമജ്ജനാഭ പപാദ വിശ്വാശ്രയാത്മതന്ത്രാം. ഭഗവാൻ അവിടെ നിന്ന് എണീറ്റതും ഭഗവാൻ ഒരൊറ്റ അടിക്ക് തെറിപ്പിച്ചു കളഞ്ഞു അദ്ദേഹത്തിന്റെ കിരീടം. പിന്നീട് അദ്ദേഹത്തിന്റെ മേലേക്ക് ചാടി വീണുകൊണ്ട് ആ കംസനെ അങ്ങോട്ട് വീഴ്ത്തി പറയാണ്. കംസൻ വീണതും തം സംപരേതം വിജഗശഭൂമോ ഹരിയദേവം ജഗതോ വിപശ്യത ഹാ ഹാ ഇതി ശബ്ദ സുമഹാം സദാബുൽ ഉദീയ സർവജനേ നരേന്ദ്രാം. പിന്നീട് ഭഗവാൻ അവന്റെ മാറിൽ കയറിയതുകൊണ്ട് അങ്ങോട്ട് ഇടിക്കാൻ തുടങ്ങി. അങ്ങനെ ഇടിച്ചിടിച്ചിടിച്ച് ഒരു നിമിഷം കൊണ്ട് ആ കംസനുണ്ടല്ലോ, അല്ലെങ്കിലേ അയാളുടെ ഹാർട്ട് വളരെ വീക്കാണ്. കാരണം 14 കൊല്ലമായി കൃഷ്ണനെ കാത്ത് കാത്തിരിക്കുകയാണ്. അങ്ങനെ വീക്കായിരിക്കുന്ന ഹാർട്ടിലാണ് രണ്ട് ഇടി കൊടുത്തത്. അതോടുകൂടി കംസന്റെ പണി തീർന്നു. നിത്യതോ ധിഗ്നതിയാധമീശ്വരം പിബൻവദം വാ വിചരൻ സവൻ ശശൻ ദദർശചക്രായുധമഗ്രതോ യഥാ തദേവ രൂപം തുരവാപമാപ തസ്. അങ്ങനെ അവനെ അവിടെ വെച്ച് കൊന്ന് അവന്റെ ആളുകൾ കൂടി വന്നു ഭഗവാനോട് യുദ്ധത്തിന്. അവരെയൊക്കെ ഭഗവാൻ തോൽപ്പിച്ചുകൊണ്ട് അപ്പോഴേക്കും ആകാശത്തിൽ അവർ കാത്തിരിക്കുകയാണ് ബക്കറ്റായിട്ട്. അവരൊക്കെ അപ്പോഴേക്കും പുഷ്പവൃഷ്ടി നേതുദ്ദുന്തമയോമ്നി ബ്രഹ്മേശാധിവിഭൂതയ പുഷ്പൈകരന്തസ്തം പ്രീത ശശം സുന്നതു സ്ത്രീയ. അവര് തയ്യാറായി അപ്പോഴേക്കും. അപ്പൊ അവർക്ക് നല്ല ഓർഡറാണ് എപ്പോഴും. അത് കഴിഞ്ഞിട്ട് പിന്നീട് അപ്പോഴേക്കും കംസന്റെ ഭാര്യയും മക്കളൊക്കെ വന്നു. എല്ലാവരും കൂടെ ആ കംസന്റെ ശരീരത്തിന്റെ അടുത്തിരുന്നിട്ട് കരഞ്ഞുകൊണ്ട് പറയുന്നു, ഹാ നാഥപ്രിയധർമ്മജ്ഞ കരുണാനാഥവത്സലാം ത്വയാഹതേന നിഹിതാ വയം തേ സഹൃപ്രജാം അനാഗസം തമ്പൂദാനം കൃതവാൻ ദ്രോഹമുൽഭണം തേനേ മമ്പോദശം നീതോ ഭൂതതിൽ കോലവേദശം. അവിടുന്ന് ഭൂതങ്ങളെയൊക്കെ ദ്രോഹിച്ച് സർവരെയും ദ്രോഹിച്ച് ഇപ്പൊ അതിന്റെ ഫലം അനുഭവിക്കുന്നു. അതിൽ നിന്ന് അങ്ങക്ക് മുക്തമാവാൻ സാധ്യമല്ല. എന്തായാലും അങ്ങ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് നാഥനില്ലാതെ ഈ മധുര അനാഥമായി തീർന്നു എന്നൊക്കെ പറഞ്ഞ് അവരൊക്കെ ആ ഒരു നിമിഷം കരഞ്ഞതും പിന്നീട് അവരുടെയൊക്കെ ശ്രദ്ധ ഭഗവാനിലേക്ക് തിരിഞ്ഞു എന്നാണ്. ഏതായാലും ഭഗവാൻ ഇവരെയൊക്കെ കൊന്നതിന് ശേഷം കിങ്കരങ്ങന്മാരെയൊക്കെ പറഞ്ഞയച്ചു ഓടിച്ചതിന് ശേഷം പിന്നെ പോകുന്നത് അച്ഛനമ്മമാരെ മുക്തമാക്കാനാണ്. അതാണ് ഭഗവാന്റെ അടുത്ത ജോലി. മാതരം പിതരം ചൈവ മോചയിത്വാദബന്ധനൽ കൃഷ്ണരാമോ ഭവന്താദേ ശിരസാ സ്പൃശ്യപാദയോ ദേവകീ വസുദേവസ്യ വിജ്ഞായ ജഗദീശ്വരോ കൃതസംബന്ധനോ പുത്രോ സ്വശാജാതേന ശങ്കിതോ. ഒരു നിമിഷം ഈശ്വര രൂപത്തിൽ കൃഷ്ണരാമന്മാരെ കണ്ടു. കുട്ടികളായി അവരെ കാണാൻ ആ സമയത്ത് അവർക്ക് തോന്നിയില്ല. ഭഗവാൻ രണ്ടുപേരുടെയും ബലരാമസ്വാമിയോടൊന്നിച്ച് കൈകൂപ്പി നിൽക്കുകയാണ്. അടുത്ത അദ്ദേഹത്തിലേക്ക് കടക്കുമ്പോൾ നമ്മളതാണ് കാണുന്നത്. ഭഗവാനും ബലരാമസ്വാമിയും അച്ഛൻ്റെ മുന്നിൽ കൈകൂപ്പി നിൽക്കുന്നതും പിന്നീട് പറയുന്ന കാര്യങ്ങളും അതിനുശേഷം പിന്നീട് അവർ സാന്ദീപിനി മഹർഷിയുടെ ആശ്രമത്തിൽ പോയി പഠിക്കുന്നതുമായിട്ടുള്ള ഭാഗങ്ങൾ. പിന്നീട് ഏറ്റവും വേദനാത്മകമായൊരു ഭാഗം നന്ദഗോപാദികൾ അപ്പോഴാണ് അറിയുന്നത്, ഈ കൃഷ്ണൻ ഇത്രയും കാലം നമ്മൾ പുത്രനായി കണ്ട കൃഷ്ണൻ നമ്മുടെ പുത്രനായിരുന്നില്ല, വസുദേവന്റെയും ദേവകീദേവിയുടെയും പുത്രനായിരുന്നു.